ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ്. സാധാരണ സൺഡേ കുറച്ച് വൈകി എണീച്ച് ഒരു ഉച്ച കഴിഞ്ഞൊക്കെയാണ് ഞങ്ങൾ പുറത്ത് പോവാറ്. പക്ഷേ ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങി ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് അൽസീഫിലെ ഹെറിറ്റേജ് വില്ലേജിലോട്ടാണ്. പോകുന്ന വഴി വളരെ മനോഹരമായിട്ട് വാഗ പൂത്ത് കിടക്കുന്നത് കാണാം. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും നാട്ടിലെ ഓർമ്മകളാണ് കേട്ടോ. ഞങ്ങളുടെ റുവാബി ഇവിടെ ഉണ്ടേ. അവൾക്ക് പുറത്തു പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒഴിവുള്ളപ്പോഴൊക്കെ ഞങ്ങൾ അവളെയും കൂട്ടി പുറത്തു പോവാറുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ അൽസീഫിലെ ഹെറിറ്റേജ് വില്ലേജിലെത്തി. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. UAE തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു അറബിക് റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ. നല്ലൊരു ഹെറിറ്റേജ് ആംബിയൻസൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. അറബിക് ടീ ഹൗസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഒരുപാട് ഫുഡ് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മളതിൽ ചൂസ് ചെയ്തത് ഈജിപ്ഷ്യൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. വളരെ നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. മാത്രമല്ല വളരെ നല്ല ആംബിയൻസ്. എപ്പോഴെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു റെസ്റ്റോറൻറ്റാണിത്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ ഈ ഹെറിറ്റേജ് വില്ലേജിലൂടെ നടക്കാനിറങ്ങി. ഇവിടുത്തെ ഷെയ്ഖുമാരും സമൂഹത്തിലെ വലിയ വലിയ ആളുകളൊക്കെ പണ്ട് താമസിച്ചിരുന്ന ഒരു ഇടമായിരുന്നത്രേ ഇത്. ഇപ്പോൾ അതിൻ്റെ ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ പ്രദേശം നിലനിൽക്കുന്നത്. ഇതിനകത്ത് നിരവധി മ്യൂസിയങ്ങളും സ്മാരകങ്ങളും ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കെട്ടിടങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. ദിവസവും ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ട്. കൂടുതലും എമിറാത്തി ട്രഡീഷണൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സ്പൈസസ്, അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഹാൻഡ് മെയ്ഡ് കാർപ്പറ്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പക്ഷെ കുറച്ച് എക്സ്പെൻസീവാണ്. 8000 9000 ദിർഹംസൊക്കെയാണ് കാർപ്പറ്റുകളുടെയൊക്കെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഒരുപാട് ആൻറ്റിക് ഷോപ്പുകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തിലെ പ്രമുഖ ബ്രാൻഡുകളുടെ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും കഫേകളും ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ആ, ഞാൻ എടുത്തോളാം, ഉണ്ടാവുന്നതാണ്.
ഹെറിറ്റേജ് വില്ലേജിനോട് ചാരിക്കിടക്കുന്ന മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് അട്രാക്ഷനാണ് അബ്ര. അങ്ങനെ ഞങ്ങൾ അബ്രയിലെത്തി. ഈ കനാൽ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ ഉപയോഗിക്കുന്ന മരം കൊണ്ടുണ്ടാക്കിയ ബോട്ടുകളെയാണ് അബ്ര എന്ന് വിളിക്കുന്നത്.
1 ദിർഹംസ് മുതലാണ് ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞങ്ങളെടുത്ത അബ്രയ്ക്ക് 2 ദിർഹംസ് ആയിരുന്നു ചാർജ്. ആധുനിക ടെക്നോളജിയോട് കൂടിയ ബോട്ടുകൾ ഇന്ന് നിലവിലുണ്ടെങ്കിലും ഇപ്പോഴും ഇതുപോലുള്ള ബോട്ടുകൾ കാണാൻ സാധിക്കുന്നത് പഴമ നിലനിർത്തുക എന്നതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയാണിത്. ഇന്നത്തെ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും.